മറ്റ് രാജ്യങ്ങൾക്കുമേൽ ട്രംപ് ഏർപ്പെടുത്തിയ, പ്രത്യേകിച്ച് ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തിയ തീരുവ ഭീഷണി ട്രംപിന് തന്നെ ഇപ്പോൾ വിനയാവുകയാണ്. തീരുവ യുദ്ധം ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് അമേരിക്കൻ ജനതയ്ക്ക് തന്നെ എന്ന വിലയിരുത്തലാണ് പുറത്തു വരുന്നത്. എസ് ബി ഐ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ വളരെയധികം ഞെട്ടിക്കുന്നതാണ് എന്നാണ് വിലയിരുത്തൽ. അതായത് ഓരോ അമേരിക്കൻ കുടുംബത്തിനും പ്രതിവർഷം രണ്ടായിരത്തി നാനൂറ്, അതായത് ഏകദേശം രണ്ട് ലക്ഷം രൂപ അധിക ചെലവ് വരുമെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കയെ അപേക്ഷിച്ച് ഇന്ത്യക്ക് ആഘാതം കുറവായിരിക്കുമെന്നും പറയപ്പെടുന്നു. ഇപ്പോൾ ട്രംപ് കുഴിച്ച കുഴിയിൽ ട്രംപ് തന്നെ കാലിടറി വീണിരിക്കുകയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. അമേരിക്കൻ ജനത ഇപ്പോൾ ആകെ അങ്കലാപ്പിൽപ്പെട്ടിരിക്കുന്നു. ഇവിടെയും പണക്കാർക്കല്ല ഇത് വലിയ തോതിൽ ബാധിക്കാൻ പോകുന്നത്, പക്ഷേ പാവപ്പെട്ട ജനങ്ങൾക്ക് ഇത് നല്ല രീതിയിൽ ബാധിക്കുമെന്നാണ് മറ്റൊരു വസ്തുത. ട്രംപ് തീരുവ യുദ്ധത്തിൽ എടുക്കുന്നത് അമേരിക്കൻ കുടുംബങ്ങൾക്ക് കനത്ത പ്രഹരമാണ് നൽകാൻ പോകുന്നതെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ടാണോ ട്രംപ് ഇത്തരം ഒരു പണി അമേരിക്കൻ ജനതയ്ക്ക് കൊടുത്തതെന്നും അമേരിക്കക്കാർ തന്നെ ചോദ്യം ഉന്നയിക്കുന്നു. എസ് ബി ഐയുടെ റിപ്പോർട്ട് പ്രകാരം ഈ അധിക ചെലവിന്റെ ഭാരം എല്ലാം തന്നെ എല്ലാത്തരം വരുമാനക്കാർക്കും ഒരേപോലെ ആയിരിക്കില്ല എന്നതാണ്. താഴ്ന്ന വരുമാനക്കാരായ കുടുംബങ്ങൾക്ക് ഏകദേശം ആയിരത്തി മുന്നൂറ് ഡോളർ, അതായത് ഏകദേശം ഒന്നേ ദശാംശം ഒന്ന് ലക്ഷം രൂപ വരെ അധിക ചെലവ് വരികയും ചെയ്യും. ഇത് അവരുടെ സാമ്പത്തിക ഭദ്രതയെ കാര്യമായി തന്നെ ബാധിക്കും. അതേസമയം ഉയർന്ന വരുമാനമുള്ള കുടുംബങ്ങൾക്ക് അയ്യായിരം ഡോളർ, അതായത് ഏകദേശം നാല് നാല് ദശാംശം രണ്ട് ലക്ഷം രൂപ വരെ അധിക ചെലവ് വരാമെങ്കിലും അവരുടെ മൊത്തത്തിലുള്ള സാമ്പത്തിക സ്ഥിതിയെ ഇത് അത്രയധികം ബാധിക്കില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇലക്ട്രോണിക്സ്, ഓട്ടോമൊബൈൽസ്, അതുപോലെ തന്നെ മറ്റു ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വില കുത്തനെ ഉയരുകയും ചെയ്തു. ഇതുവഴി അമേരിക്കയിലെ പണപ്പെരുപ്പം ഫെഡറൽ റിസർവിന്റെ രണ്ട് ശതമാനം എന്ന ലക്ഷ്യം കവിഞ്ഞേക്കാം എന്ന് പറയുന്നു. കൂടാതെ തന്നെ ഉയർന്ന ഉൽപാദന ചെലവുകളും ഉപഭോക്താക്കളുടെ ഡിമാൻഡ് കുറയുന്നതും കാരണം U S G D P വളർച്ച നാൽപ്പത് മുതൽ അൻപത് ബേസിസ് പോയിന്റിന്റെ അതുവരെ കുറയുവാനും സാധ്യതയുണ്ട്. ഇന്ത്യക്ക് ആഘാതം വളരെയധികം കുറവാണ്. അമേരിക്ക ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി വിപണികളിൽ ഒന്നുകൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയുടെ ഏകദേശം ഇരുപത് ശതമാനം അമേരിക്കയിലേക്കാണ്. എന്നിരുന്നാലും ട്രംപിന്റെ നയം ഇന്ത്യയെ അത്രയധികം ബാധിക്കില്ല എന്നതാണ് എസ് ബി ഐയുടെ റിപ്പോർട്ടുകൾ പ്രകാരം പറയുന്നത്. ഇത് പ്രധാന കാരണം ഇന്ത്യയുടെ വൈവിധ്യമാർന്ന വ്യാപാര ശൃംഖല തന്നെയാണ്. ഇന്ത്യയുടെ കയറ്റുമതിയുടെ അൻപത്തിമൂന്ന് ശതമാനവും പത്ത് രാജ്യങ്ങളിലേക്കാണ്. ഇത് ഒരു രാജ്യവും അല്ലെങ്കിൽ രാജ്യത്തെ മാത്രം അമിതമായി ആശ്രയിക്കുന്ന ഒന്നിനെ ഒഴിവാക്കുകയും ചെയ്യുന്നു. അതിനാൽ ട്രംപിന്റെ ഈ ഒരു പുതിയ നയ ഇരു രാജ്യങ്ങൾക്കും വെല്ലുവിളികൾ ഉയർത്തുമെങ്കിലും ഇന്ത്യ അപേക്ഷിച്ച് അമേരിക്കയ്ക്ക് സാമ്പത്തികമായ കനത്ത പ്രഹരം തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ എസ് ബി ഐയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്.
ദുർബലമായ ഡോളർ, വർദ്ധിച്ച പണപ്പെരുപ്പം, കുറഞ്ഞ ജി ഡി പി വളർച്ചാ സാധ്യതകൾ എന്നിവ അമേരിക്കയെ കൂടുതൽ ദുർബലമായ ഒരു അവസ്ഥയിലേക്ക് നയിക്കുമ്പോൾ ആഗോള പ്രതിസന്ധിയെ നേരിടാൻ ഇന്ത്യ കൂടുതൽ സജ്ജമാണ് എന്നാണ് റിപ്പോർട്ടുകൾ വിലയിരുത്തുന്നത്. മാത്രമല്ല, ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അമേരിക്കയുടെയും താരിഫ് ഭീഷണിക്ക് മറുപടിയുമായിട്ടായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നത്. വ്യാപാര യുദ്ധത്തിൽ കണ്ണ് ചിമ്മുമെന്ന് കരുതേണ്ട എന്നാണ് ട്രംപിനോട് മോദി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. രാജ്യ താല്പര്യം അനുസരിച്ചേ മുന്നോട്ട് പോകുകയുള്ളൂവെന്നാണ് ട്രംപ് കർക്കശമായി തന്നെ പറയുന്നത്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിക്കാൻ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.